മഹാനായ KM Seethi Sahib, Kerala മുസ്ലിങ്ങളുടെ നവോത്ഥാനത്തിന്റെ നായകൻ. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, അദ്ദേഹം തിരുവനന്തപുരത്ത് ലോ കോളേജിൽ നിയമത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. കോടീശ്വരനായ സീതിക്കോയ എന്ന കൊടുങ്ങല്ലൂരിലെ വാപ്പാന്റെ മകൻ. ഒഴിവിന് ക്ലാസ്സില്ലാത്തൊരു ദിവസം വീട്ടിൽ വന്നതാണ്. വന്നപ്പോൾ വാപ്പ യാത്ര പോവുകയാണ്. വാപ്പ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകും. എന്തിനാണ്? വാപ്പ കോടീശ്വരനാണ്. പാവങ്ങൾ എവിടെയുണ്ടോ അവർക്ക് സദക്ക കൊടുക്കാനായിട്ട് സീതി സാഹിബിന്റെ പിതാവ് മലബാറിലോട്ട് പോകാറുണ്ട്. ഒരു ഒഴിവ് ദിനത്തിൽ സീതി സാഹിബ് പോകുന്നു. വാപ്പ എവിടേക്കാന്ന് വെച്ചാൽ, ഞാൻ തിരൂരങ്ങാടിയിലേക്കാണ്, എനിക്ക് കുറച്ച് സദക്ക കൊടുക്കാനുണ്ട്. അന്ന് പള്ളികളിൽ കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞിയാണ് വരിവരിയായി നിന്ന് ആളുകൾ നാട്ടിൽ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് എല്ലാ പണമുള്ള ആളുകളൊക്കെ അവരുടെ സദക്ക അതാത് പള്ളിയെ കേന്ദ്രീകരിക്കും. പള്ളി തന്നെ മാറ്റത്തെ പള്ളി എന്നല്ല, ഓലോണ്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു സാധന. സീതി സാഹിബിന്റെ വാപ്പാനോടൊപ്പം സീതി സാഹിബ് എന്ന ആ കുട്ടി വിദ്യാർത്ഥി പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോത്തുവണ്ടിയിൽ തിരൂരങ്ങാടിയിലേക്ക് പോവുക. പാലത്തിങ്കൽ പാലന്നില്ല, പുഴയാണ്. വേലിയിറക്കം വരുന്നവരെ പാലത്തിങ്കൽ വിശ്രമിച്ച് വേലിയിറക്ക സമയത്ത് പോത്തുവണ്ടിയിൽ തിരൂരങ്ങാടിയിലേക്ക് 2.5-3 മണിക്കൂർ യാത്ര. ആ യാത്രക്കിടയിൽ സീതി എന്ന വിദ്യാർത്ഥി ഉണ്ടല്ലോ, ആ കുട്ടി കണ്ട കാഴ്ച 19 മയ്യത്തുകൾ പോകുന്നത് കണ്ടു എന്നാണ്. എത്ര? 19 മയ്യത്തുകൾ. അതിലധികവും കുട്ടികളെ മയ്യത്തായിരുന്നു. തിരൂരങ്ങാടിയിലെത്തി ഒരു വെറ്റില കച്ചവടക്കാരനോട് ചോദിച്ചു, ഈ നാട്ടിൽ എന്തെങ്കിലും അപകടം ഉണ്ടായോ? പേമാരി ഉണ്ടായോ? വെള്ളപ്പൊക്കം ഉണ്ടായോ? എന്താ ആശ്ചര്യത്തോടു കൂടി ചോദിച്ചപ്പോൾ, ഇല്ല, ഒന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ ഇങ്ങനെ 19 മയ്യത്തുകൾ പോകുന്നത് ഞാൻ കണ്ടു പറഞ്ഞു. അതും 2.5 മണിക്കൂറിനുള്ളിൽ. അപ്പം വെറ്റില കച്ചവടക്കാരൻ പറഞ്ഞു, ഇന്ന് കുറവാണ്, വൈകുന്നേരം ആകുമ്പോൾ അത് 100 ആവുന്നതാണ്. എന്തതിന് കാരണം? പട്ടിണിയാണ്. കുട്ടികൾ കൂടുതൽ മരിക്കാൻ പട്ടിണിയും ചികിത്സ കിട്ടാത്തത് കൊണ്ടും. രോഗം വന്നാൽ മരിക്കുക എന്നല്ലാതെ വേറെ എന്ത് ഡോക്ടർ, എന്ത് ആള്. പിന്നെ കണ്ട കാഴ്ച സ്ത്രീകളുടെ നീണ്ട ക്യൂവാണ് ഒരു സേറ് നെല്ലിന് വേണ്ടി. രണ്ട് സ്ഥലങ്ങളിൽ ആ കാഴ്ച കണ്ടു. ഒരു ജന്മിയുടെ വീട്ടിന് മുമ്പിൽ എന്താണ്, ഒരു പിടി അരിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന സ്ത്രീകൾ. ഈ രംഗം കണ്ടപ്പോൾ ഈ കുട്ടി വിദ്യാർത്ഥി ചിന്തിക്കുക, ഇത് തിരൂരങ്ങാടിയിൽ കണ്ട കാഴ്ചയാണ്, ദിവസം 100. ഇത്തരത്തിലെ നൂറുകണക്കിന് തിരൂരങ്ങാടികൾ ചേർന്നതാണ് ഈ മലബാർ. ഒരു ദിവസം എത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ടാകും. ഇന്ന് നമ്മൾ ഗസയിലെ സ്ഥിതി കാണുന്നു. അത് ബോംബിട്ടാണെങ്കിൽ ഒരു സാഹചര്യം ഈ സമുദായത്തിന് വന്നുപെട്ട കാലഘട്ടമാണ് ഞാൻ പറയണത്. വസൂരി രോഗം, കൂട്ടമരണം, ഇങ്ങനെ ബ്രിട്ടീഷുകാരന്റെ അടിച്ചമർത്തലിന്റെ കെടുതികൾ കൊണ്ട് ആകെ തകർന്ന് താറുമാറായ ഒരു ജീവിത വ്യവസ്ഥ. തിരൂരങ്ങാടിയിൽ മടങ്ങിയ ഈ കുട്ടി ഉറക്കമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ബാപ്പ അർദ്ധരാത്രി മകനെ വിളിച്ചിട്ട് എന്തുകൊണ്ട് ഉറങ്ങുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മകൻ ഒരു മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു കത്ത് എഴുതുക. മോനെ, നീ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ നീ ആർക്കാണ് ഈ കത്ത് എഴുതുന്നത്? 2 ദിവസമായാലും നീ എന്തെങ്കിലും കഴിച്ചിട്ട് നിനക്ക് തിരിച്ചു പോണ്ടേ കോളേജിലേക്ക്? കുട്ടി പറഞ്ഞു, എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, എനിക്കിനി പഠിക്കാൻ കഴിയില്ല, ഞാൻ ആകെ പിന്നെ അമ്പരക്കുകയാണ്. നീ എവിടേക്കാ ഈ കത്ത് എഴുതുന്നത്? പഞ്ചാബിലെ മുസ്ലിങ്ങൾ ധനികരാണ് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്ന് പുറത്തിറങ്ങുന്ന പഞ്ചാബിലെ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ജമീന്ദാർ എന്ന പത്രത്തിന്റെ എഡിറ്റർ അബ്ദുൽ റഷീദിനാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. അദ്ദേഹത്തിന് എനിക്കറിയില്ല. പത്രാധിപർക്കുള്ള കത്ത് എന്നൊരു കോളം അതിലുണ്ട്. അതിൽ ഇന്നലെ വാപ്പാനോടൊപ്പം കണ്ട ദുരിതമുണ്ടല്ലോ തിരൂരങ്ങാടി, അതൊന്നൊക്കെ എഴുതി അറിയിക്കണം. പണമുള്ള ആരെങ്കിലും അതൊന്ന് വായിക്കണം. അത് വായിച്ച സമ്പത്തുള്ള ഏതെങ്കിലും ഒരുവൻ ഈ നാട്ടിൽ വരണം, ഇവിടുത്തെ ഈ തോരാത്ത കണ്ണീരിന് പരിഹാരം ഉണ്ടാക്കണം. ആ കുട്ടിന്റെ ചിന്ത നോക്കി നിങ്ങൾ. വാപ്പ പറഞ്ഞു, അനുഗ്രഹിച്ചു, നിന്റെ പ്രാർത്ഥനയ്ക്ക് പടച്ചോൻ പ്രതിഫലം കാണുന്ന കത്തെഴുതി വിട്ടു. ജമീന്ദാർ എന്ന പത്രത്തിൽ ആ കത്ത് വാപ്പാനോടൊപ്പം കണ്ട ഈ കാഴ്ച ഈ കുഞ്ഞ് വിവരിച്ചത്. അവസാനം പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് എന്താണ് സമ്പത്ത് നൽകിയിട്ടുണ്ട്, റഹ്മത്തും നൽകിയിട്ടുണ്ട്, ദാരിദ്ര്യവും നൽകിയിട്ടുണ്ട്. ദാരിദ്ര്യം നൽകിയാൽ ക്ഷമിക്കാനും സമ്പത്ത് നൽകിയാൽ അഹങ്കരിക്കാതിരിക്കാനാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്ന സമ്പത്തിന്റെ ഒരു വിഹിതം ഈ പാപങ്ങൾക്ക് കൂടിയുള്ളതാണ്. ആരുടെയെങ്കിലും ഒരു ഹസ്തം ഈ നാട്ടിലേക്ക് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാതിരിക്കാൻ ഇങ്ങോട്ട് നീട്ടണം എന്ന് പറയുന്ന കത്ത് ഹൃദയഭേദകമായ രക്തം കൊണ്ടെഴുതിയ കത്ത്. ആ കത്ത് വായിച്ച് കോടീശ്വരനായ അഹമ്മദ് കസൂരി എന്ന വലിയ ഒരു വർത്തക പ്രമുഖൻ ഈ KM Seethi എന്ന നിയമവിദ്യാർത്ഥിയുടെ അഡ്രസ്സ് ചോദിച്ച് ജമീന്ദാർ പത്രത്തിന്റെ പത്രാധിപരെ വിളിക്കുക, അഡ്രസ്സ് കൊടുക്കുകയാണ്. ആ അഡ്രസ്സിലേക്ക് അഹമ്മദ് കസൂരി കത്ത് എഴുതുന്നു. അള്ളാഹു എനിക്ക് ഒരുപാട് സമ്പത്ത് നൽകിയിട്ടുണ്ട്, അതിലൊരു വിഹിതം ഈ പാപങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്ന് വരണം, എവിടെ വരണം, നേരവും ഡേറ്റും കാലവും അറിയിക്കാൻ. സന്തോഷവാനായിക്കൊണ്ട് ആദ്യം പിതാവിനൊരു കത്ത് എഴുതുന്നു. ഉപ്പ, എന്റെ പ്രാർത്ഥന അള്ളാഹു കേട്ടു, ഒരു വലിയ മനുഷ്യനിതാ പിന്നെ ഇങ്ങോട്ടേക്ക് സഹായമായി വരുന്നു എന്ന് പറഞ്ഞ് സന്തോഷം അറിയിച്ച് വാപ്പാക്ക് കത്തെഴുതി. തിരിച്ച് അഹമ്മദ് കസൂരിക്ക് അങ്ങോട്ടും കത്തെഴുതി. കത്ത് പ്രകാരം സ്വന്തമായി 3 ചക്രമുള്ള ഒരു കാറുമായിട്ടാണ് ട്രെയിനിൽ കോഴിക്കോട്ട് അഹമ്മദ് കസൂരിയും അയാളുടെ സഹോദരനും, കസൂരി സഹോദരന്മാരെന്നാണ് ചരിത്രം പറയാ, അവർ വന്നിറങ്ങിയത്.
വന്നിറങ്ങി അവരെ ആ 3 ചക്ര കാറിൽ മലബാറിൽ എങ്ങും കൊണ്ടുപോയി കാണിച്ചു. അവരെ കണ്ട ഏറ്റവും വലിയ കാഴ്ച, അപകടം നടന്ന കാഴ്ച എന്താണ്? ഇന്ന് തെരുവ് പട്ടികൾ നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന വിപത്തുകളേക്കാൾ അപ്പുറമായിരുന്നു അന്ന് അനാഥ കുട്ടികൾ നാട്ടിലുണ്ടാക്കിയ ദുരന്തം. ഭക്ഷണം കിട്ടാതെ കണ്ണ് പോകുന്നവനെ മുഴുവൻ പിടിച്ചു പറിച്ചു. ഒരു ചായപ്പീടിയിൽ ഒരു വാഴക്കുല പോലും തൂക്കിയിടാൻ വയ്യ. ഈ അനാഥ കുട്ടികൾ വന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകും. വസ്ത്രമില്ല, മനുഷ്യനാണോ കുരങ്ങാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഗ്രഹർ വയറ് വീർത്ത വസ്ത്രമെടുക്കാത്ത കുഞ്ഞുങ്ങളായിരുന്നു എന്നും. അവരെ പരിരക്ഷിക്കാനോ ആഹാരം കൊടുക്കാനോ ആരുമില്ല. ഇവരെങ്ങാനും വളർന്ന ലോക കൊള്ളക്കാരും തെണ്ടികളും സാമൂഹ്യദ്രോഹികളുമായി ഈ അനാഥ കുട്ടികൾ മാറും. ഈ കാഴ്ച കണ്ട അവർ ആദ്യം തീരുമാനിച്ച് റീഹാബിലിറ്റേഷൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ അനാഥ കുട്ടികളെ മുഴുവൻ കൊണ്ടുപോയി പാർപ്പിക്കാൻ ഒരു അനാഥശാല ഉണ്ടാക്കണം. അങ്ങനെയാണ് അഹമ്മദ് കസൂരി സഹോദരന്മാർ വന്ന് സ്ഥാപിച്ചത് ആദ്യത്തെ നമ്മുടെ നാട്ടിലെ അനാഥാലയമാണ് കോഴിക്കോട് JDP ഇസ്ലാം യത്തീംഖാന. ആ യത്തീംഖാനയുണ്ടാക്കി ഏക്കർ കണക്കിന് സ്ഥലത്ത് പോത്തുവണ്ടിയിൽ വ്യാപകമായി കുഞ്ഞുങ്ങളെ മുഴുവനും കൊണ്ടുവന്ന് അവിടെ കൊണ്ടുപോയിട്ടു. അവരെ വസ്ത്രം വാങ്ങാനും പഠിപ്പിക്കാനും വൃത്തിയാക്കാനും എല്ലാത്തിലുള്ള ചെലവുകൾ അതിനുവേണ്ടി വയനാട്ടിൽ ഏക്കറ കണക്കിന് ഹെക്ടർ കണക്കിന് പ്ലാന്റേഷനുകൾ വാങ്ങി. എന്നിട്ടാണ് കസൂരി സഹോദരന്മാർ പോയത്. അതിനുശേഷം യത്തീംഖാന പ്രസ്ഥാനത്തിൻ്റെ ആരംഭമായിരുന്നു. പിന്നെ തിരൂരങ്ങാടി വന്നു, തലശ്ശേരി വന്നു, എന്തിനേറെ നമ്മുടെ നാട്ടിൽ പോലും ബാഫഖി തങ്ങളുടെ പേര് പിൽക്കാലത്തുണ്ടായി. ആ യത്തീംഖാനകളിലൂടെ വളർന്ന് പഠിച്ച് തൊഴിൽ പരിശീലനം കിട്ടിയ നല്ല ഒരു സമൂഹം പുറത്തിറങ്ങി. അതിൽ മിക്കവരും അധ്യാപകരായിരുന്നു, അറിവുള്ളവരായിരുന്നു. ആ സീതി സാഹിബ് എന്ന കുട്ടിയുടെ അവിടുന്ന് തുടങ്ങി വെച്ച കൈ, അതാ പറഞ്ഞ് നരകിച്ചിരുന്നൊരു സമൂഹത്തിനെ രക്ഷപ്പെടാൻ കാരണഭൂതനായിരുന്ന ഒരുപാട് പേരിലെ ഒരാളെ കഥ പറയാനേ എനിക്ക് നേരുള്ളൂ. നിങ്ങൾക്കും മഗ്‌രിബിന് മുമ്പ് വീട്ടിലെത്തണം, കോഴിക്കോട്ടിലെ വാതിൽ വരെ അടയ്ക്കാണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം സമയമെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് നമ്മളെ പാർട്ടിയെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ പ്രണയിക്കുന്നത് പോലെ അങ്ങോട്ട് പ്രണയിക്കണം. കാരണം ഈ പാർട്ടിക്ക് മരണമില്ല, ഇതിന് കയ്യും കാലും തലച്ചോറൊന്നുമില്ല. ഇതിലുള്ള നിങ്ങളും ഇതിനെ നയിക്കുന്ന ഞങ്ങളൊക്കെ മരിച്ചു പോകും. ഈ സംവിധാനം എല്ലാ തലമുറക്കും വേണ്ടി അത് വേണം. അതാ ഞാൻ പറഞ്ഞ ഒറ്റ ആ കഥയിലെ ഒരു കഥ മാത്രമല്ല. അങ്ങനെ ആ കാലഘട്ടം ഈ വിദ്യാർത്ഥി വളർന്ന് വലുതായി. 930-ൽ ഒരു കേസിന് വേണ്ടി തലശ്ശേരി എത്തിയ, ഞാൻ ആ കഥകളൊന്നും മുഴുവിപ്പിക്കുന്നില്ല. മുസ്ലിം ലീഗ് ഉണ്ടാക്കണമെന്ന ആശയം നാനാഭാഗത്തുനിന്ന് ഉയർന്നു. സീതി സാഹിബ് മുസ്ലിം ലീഗ് ഉണ്ടാക്കാൻ സമയമില്ല. അള്ളാഹിന്റെ റസൂൽ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കൊക്കെ വഹി എന്താണ് വഹിയിൽ പറഞ്ഞത്? നോമ്പോക്കണമെന്നാണോ? അല്ല. ഹജ്ജിന് പോകാനാണോ? നിസ്കരിക്കാനാണോ? സക്കാത്ത് കൊടുക്കുന്നത്? ആദ്യം പറഞ്ഞ ഒറ്റ വാക്കാ, ഇഖ്റ, വായിക്കുക എന്ന്.
അറിവ് നേടാനാ പറഞ്ഞത്. അവിടെ പിടിച്ചു സീതി സാഹിബ്. ആദ്യം സമൂഹത്തിന് വകതിരിവുണ്ടാക്കണം. ഒരാൾ പറഞ്ഞാൽ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള വകതിരിവ് വേണം. കേൾക്കാൻ, പറയാൻ, വായിക്കാൻ സമൂഹത്തെ പഠിപ്പിക്കണം. അന്നൊന്നും നമ്മളെ വലിയ ആൾക്ക് ആണുങ്ങളൊന്നും കുപ്പായിടാത്ത കാലഘട്ടമാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ പോലും കുപ്പായിടാതാണ് ആളുകൾ വരിക. ഒരു കാലഘട്ടത്തിൽ അവിടുന്ന് മാറ്റിയെടുത്തു. മാറ്റിയെടുത്തു മാത്രമല്ല, സീതി സാഹിബ് പറഞ്ഞതെന്തറിയോ? ആദ്യം തുടങ്ങേണ്ടത് മുസ്ലിം ലീഗല്ല, ആദ്യം തുടങ്ങേണ്ടത് ചന്ദ്രികയാണെന്ന് പറഞ്ഞു. അങ്ങനെ 934-ലാണ് ചന്ദ്രിക ഉണ്ടാക്കുന്നത്. 37-ലാണ് ലീഗിന് യൂണിറ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇത് പറയാനുള്ള കാരണം, ചന്ദ്രികയിലെ ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താ അറിയോ? വിവിധ ചന്തകളിൽ കാർഷികോൽപ്പന്നങ്ങളുടെ വില നിലവാര പട്ടിക. അതെന്തിനാ? ഉണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങുന്നു വില നിശ്ചയിക്കുന്ന കാലം, ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്ന ചന്തകൾ എവിടെയൊക്കെ ഉണ്ട്? ചന്ദ്രികന്റെ റിപ്പോർട്ടർമാർ, ഫറോക്കിന്ന് റിപ്പോർട്ടറില്ല, ചാലിയത്തിന് റിപ്പോർട്ടറില്ല. റിപ്പോർട്ടർ ചേളാരിയിൽ നിന്നാണ് അവിടെ ചന്ത നടക്കണത്. ചന്തകൾ കേന്ദ്രീകരിച്ച് റിപ്പോർട്ടർമാരായിരുന്നു. അടക്കക്കെന്താ വില, കൊപ്പരക്കെന്താ വില, ചേനക്ക്, ചേമ്പിന്, നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ഏത് ചന്തയിലാണുള്ളത് എന്നാണ് ആഴ്ചയിൽ ഇറങ്ങുന്ന ചന്ദ്രികയിലുണ്ടാകുക. അത് കണ്ട് ആ ചന്തകളിലേക്ക്, ഏറ്റവും മികച്ച വില കിട്ടുന്ന ചന്തയിലേക്ക് പോകുന്ന പോത്തുവണ്ടിയുണ്ട് നാട്ടിൽ നിന്ന്. ആ വണ്ടിയിൽ നമ്മളെ സാധനം കൊടുത്തു വിടും. അവൻ പോയി ആ സാധനം വെക്കും. നമുക്ക് ആവശ്യമുള്ള ചായപ്പൊടി, പഞ്ചസാര അത് ചന്തയിൽ വാങ്ങും. സന്ധ്യാനേരത്ത് റാന്തലും തൂക്കിയിട്ട് മാപ്പിളപ്പാട്ട്, കിസ്സുപാട്ട് പാടി വരുന്ന പോത്തുവണ്ടിക്കാരൻ ഖാദറിനെ കാത്തു നിൽക്കുന്ന ഒരു ജനതയെക്കുറിച്ച് പി ടി അബ്ദുറഹ്മാൻ തന്റെ കവിതയിൽ പറയുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തിലാണ്. അവസാനം അവൻ വന്ന് തരും, ഇതാ നിങ്ങളെ സാധനം വിറ്റ പൈസ, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വാങ്ങി ബാക്കി മിച്ചം ഇതാ ഒരു കിഴി തരും. ആ കിഴിയാണ് മിച്ചം. ആ കിഴി കൂട്ടിവെച്ചു. അടുത്ത ആഴ്ച കിട്ടിയതും കൂട്ടിവെച്ചു. കൂട്ടിവെച്ച് കൂട്ടിവെച്ച് ആ കിഴികൾ കൊണ്ടാണ് ആദ്യം അവൻ കിടപ്പാടം വാങ്ങണത്, ഓരോന്നും സമ്പാദിക്കുന്നത്. സമുദായത്തെ സാമ്പത്തികപരമായി പിടിച്ചുയർത്തിയതും ലീഗാണ്, ചന്ദ്രികയാണ്. പിൻകാലത്ത് അവിടുന്ന് അങ്ങോട്ട് സമുദായത്തിന്റെ ഓരോരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചു ഉയർന്നു ഉയർന്നു വന്നു. 37-ൽ ലീഗ് ഉണ്ടാക്കി, 39-ൽ ബാഫഖി തങ്ങൾ ലീഗിലേക്ക് വന്നു, 40-ൽ പൂക്കോയത്തങ്ങൾ ലീഗിലേക്ക് വന്നു. അതോടുകൂടി പാരമ്പര്യ മുസ്ലിങ്ങൾ മുഴുവൻ ഇതിലേക്ക് വന്നു. തുടർന്ന് നടന്ന മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നു. ആരാരുമില്ലാത്ത ഈ സമുദായത്തിന് ഡിസ്ട്രിക്ട് ബോർഡ് അംഗങ്ങൾ വരുന്നു. പിന്നീട് അസംബ്ലിയിൽ മത്സരിക്കുന്നു. 29 സീറ്റിൽ ജയിക്കുന്നു. 29 MLA-മാർ സമുദായത്തിനുണ്ടാകുന്നു. മദിരാശി പ്രതിപക്ഷ നേതാവ് എന്ന ക്യാബിനറ്റ് റാങ്ക് മുസ്ലിം ലീഗിന് കിട്ടുന്നു. തമിഴ്നാട്ടിൽ ജമാൽ മുഹമ്മദ് കോളേജ് അടക്കം 10-15 കോളേജ് വരുന്നു. ഇവിടെ ദാ ഫറൂഖ് കോളേജ് അടക്കം, സർ സയ്യിദ് കോളേജ് അടക്കം, മമ്പാട് കോളേജ് അടക്കം, പൊന്നാനി കോളേജ്, കോളേജുകൾ വരുന്നു, സ്കൂളുകൾ വരുന്നു. ആ വഴിയാണ് നമ്മളിവിടെ എത്തിയത്. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഒറ്റ ചോദ്യം നിങ്ങളുണ്ടാവും, ശരിയാണ്, ഇതൊക്കെ ഓരോ കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് എല്ലാ നാട്ടിലും ഉണ്ടാകുന്ന മാറ്റമല്ലത്.
ഇത് ലീഗ് കൊണ്ടാണെന്ന് എങ്ങനെ വിശ്വസിക്കുക? അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. 100 കൊല്ലം മുമ്പുള്ള നിങ്ങളെ കഥ ഞാൻ പറഞ്ഞു, ഇന്ന് നിങ്ങളെവിടെ എത്തിയിരിക്കുന്നു? 100 കൊല്ലം മുമ്പുള്ള ആസാമിലെ മുസ്ലിമിന്റെ സ്ഥിതി എന്താ? ഇപ്പോൾ ആ 100 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു മാറ്റമില്ല. 100 കൊല്ലം മുമ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. UP-യിലെ മുസ്ലിം 100 കൊല്ലം മുമ്പ് എന്താണോ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ. കേരളവും തമിഴ്നാട്ടിലെ മുസ്ലിമിനെ മാറ്റുള്ളൂ. ബാക്കി എല്ലായിടത്തും ചിലപ്പോൾ 100 കൊല്ലം മുമ്പ് ഇതിലും നല്ല സംഗതിയാണ്. നാടെങ്ങും ബുൾഡോസറും ലക്ഷക്കണക്കിന് വീടുകൾ നിരത്തലും അനീതിയിലുമാണ്. ഈ കേരളത്തിൽ നമ്മളിങ്ങനെ ആകാൻ കാരണം നമ്മളെ വന്ദ്യരായ നേതാക്കളും നമ്മുടെ ഈ പ്രസ്ഥാനവുമാണ്. ഈ പ്രസ്ഥാനം ഇനി പുതിയ തലമുറയിലേക്ക് പോകണമെങ്കിൽ നമ്മളെ കുടുംബം തന്നെ മൊത്തം എന്താകണം? ഒരുമിക്കണം. എന്നിട്ട് നമ്മളെ കുട്ടികളിലേക്ക് കൂടി ഈ പാർട്ടിയുടെ രാഷ്ട്രീയ പ്രാധാന്യം അത് പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുത്ത് നമ്മളെ പാർട്ടിയിൽ നമ്മളെ കുട്ടികളെ നിർത്തിയിട്ടില്ലെങ്കിൽ കുഴപ്പം എന്താ? നിങ്ങൾ അവർ വല്ല SFIയിലോ DYFIയിലോ എത്തിപ്പെട്ടാൽ പിന്നെന്താ സംഭവിക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ഇപ്പൊ നാട്ടിൽ നടക്കുന്ന കണ്ടല്ലോ, ആണ് ആൺകുട്ടിനേറ്റ് വരിക, ഞാൻ അവരെ കല്യാണം കഴിക്കാൻ പോവാ. പെണ്ണ് പെൺകുട്ടിയായിട്ട് വരിക, ഞാൻ അവരെ കഴിക്കും. എൻ്റെ ജീവിതം എങ്ങനെയാണ്? എന്താ അവരുടെയൊക്കെ ഭരണഘടനയിൽ എഴുതി വെച്ചത്? SFIൻ്റെയും DYFിൻ്റെയും ഭരണഘടനയിലുള്ള എന്താണെന്ന് നിങ്ങൾ കുട്ടി SFI എന്ന് പറഞ്ഞാൽ അതൊരു വിദ്യാർത്ഥി സംഘടന. നോ, വിദ്യാർത്ഥി സംഘടന അല്ലത്. അതിനെ പ്രതിജ്ഞ ഉണ്ടവരെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കും. അതാ അതിലുള്ളത്. എന്താ മിശ്ര വിവാഹം എന്ന് പറഞ്ഞാൽ? മതരഹിത വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അത് അവരെ ലൈന്. എന്തായിരിക്കും നിങ്ങളെ സ്ഥിതി? നിങ്ങളെ കുട്ടി വേറൊരു സമുദായത്തിൽപ്പെട്ട ഒരാളായിട്ട് കയറി വന്നാൽ, നിങ്ങളെ മോള് വേറൊരു സമുദായത്തിൽപ്പെട്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ എന്താ സംഭവിക്കുക? കല്യാണം നടത്തി കൊടുക്കും പാർട്ടി ഓഫീസിൽ, പക്ഷെ മിശ്ര വിവാഹമാണ്. എന്നാ ഒരു മൊയിലാരെ കൊണ്ടുവന്ന് പാർട്ടി ഓഫീസിൽ പോയിട്ട് നിക്കാഹ് കഴിക്കാൻ സമ്മതിക്കുമോ? ആയിട്ട് സമ്മതിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ കുട്ടികൾ അവിടെ എത്തിപ്പെടാതിരിക്കാനെങ്കിലും നമ്മളെ പാർട്ടിയിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം.